ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം കുറച്ച് പേരിങ്ങനെ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്ഥലം എവിടെയാണ്, അതുപോലെ തന്നെ എന്തെടുക്കുവാണ്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതുവരെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഇന്നത് ചെയ്യാമെന്ന് വെച്ചു. അപ്പം എൻ്റെ വീട് വന്നിട്ട് എൻ്റെ ശരിക്കുള്ള വീട് മല്ലപ്പള്ളി കുമ്പനാടാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് കോട്ടയം മണിമല. പിന്നെ എൻ്റെ വീട്ടിൽ അമ്മ, ബ്രദറുണ്ട്. പിന്നെ ഇവിടെ ഹസ്ബൻഡ്, അമ്മ, ഹസ്ബൻഡിൻ്റെ ചേട്ടൻ, പിന്നെ എൻ്റെ കുട്ടി. അങ്ങനെ ഞങ്ങൾ എങ്ങനെയാ അങ്ങനെ ഞങ്ങളുടെ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇത്രയും പേരാണുള്ളത്. ഞാനിപ്പം നിൽക്കുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെയാണ്. പിന്നെ എൻ്റെ Age ഇപ്പം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സായി. പിന്നെ ആളൊരു പ്രൈവറ്റ് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ആള് ആളുടെ പേര് ശ്രീജിത്ത് എന്നാണ്. പിന്നെ എനിക്കൊരു കുട്ടിയുണ്ട്, കുഞ്ഞിൻ്റെ പേര് തന്വി എന്നാണ്. ആൾക്ക് മൂന്ന് വയസ്സ്. അങ്ങനെ അങ്ങനെയൊക്കെ പോന്നു. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ വീടും കാര്യങ്ങളും ഒക്കെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ശരി.